Hi friends, welcome back to our channel Shikha'sworld Malayalam. നമ്മുടെ പാലക്കാട് മഴയൊക്കെ വന്നിട്ട് നമ്മൾ വെള്ളമൊക്കെ കണ്ടു തുടങ്ങി. നമ്മുടെ കിണറ്റിലൊക്കെ ഇപ്പോൾ വെള്ളം കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യാറായോ, പെയ്തിട്ടുണ്ടോ? അപ്പോൾ പെയ്യാതെ കുറേ അവിടെയൊക്കെ ഞാൻ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് അവിടെയൊക്കെ നല്ല മഴയാണെന്നാണ്. പക്ഷേ നമ്മുടെ അവിടെ മഴയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇപ്പോൾ കണ്ടിന്യൂസ്ലി ഒരു 4 ദിവസമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. നമ്മുടെ ചെടികളൊക്കെ ഇത് ഫ്രഷായി നിൽക്കുന്നുണ്ട്. വലിയ ആശ്വാസമുണ്ട്, ചൂടിന് വലിയൊരു ആശ്വാസമായി. അപ്പോൾ ചെടികൾക്കും നല്ല സന്തോഷം, നമുക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളിന്ന് രാവിലെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ പുറത്ത് വന്നിട്ട് ആ മഴ, രാത്രിയാണ് മഴ പെയ്യുന്നത്. അപ്പോൾ പകൽ മഴേൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഒരു തണുപ്പുണ്ടല്ലോ. അപ്പോൾ അത് നമ്മളിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ വന്നപ്പോഴാണ് എന്താ മഴ പെയ്താലുള്ള പ്രശ്നം ഇതാണ് കേട്ടോ. മഴ പെയ്താൽ നമ്മുടെ ചെടികളൊക്കെ ആകെ സ്പോയിലാവും. അപ്പോൾ നമുക്ക് ഗാർഡൻ ഒന്നും കൂടി ഒന്ന് നീറ്റാക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇപ്പോൾ ഇടയ്ക്ക് സെറ്റ് ചെയ്തതാണ്, പക്ഷേ പോരാ, നമ്മൾ വീണ്ടും ഒന്ന് സെറ്റാക്കി കൊടുക്കണം. നമ്മൾ ചെടികളെ വെച്ച് പിടിപ്പിക്കേണ്ടതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ നിങ്ങളും തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ മഴ ഇപ്പോൾ വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാങ്ങമരത്തിൻ്റെ താഴെ കുറേ ആയിട്ട് വിചാരിക്കുന്നു ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാണുന്ന ഈ മാങ്ങമരത്തിൻ്റെ കുറച്ച് കേട്ടോ, കുറച്ച് റൗണ്ടിൽ മണ്ണുള്ളൂ, ബാക്കിയൊക്കെ കാറയാണ് കേട്ടോ. അപ്പോൾ സിമെൻറ്റ് കാറ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ചെടികളൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ ചട്ടി എന്തെങ്കിലും വെച്ച് കൊടുക്കണം. ചട്ടിയിൽ ചെടികൾ വെച്ച് കൊടുത്താൽ ഇതിനടുത്ത് തെങ്ങുണ്ട് കേട്ടോ. തെങ്ങിന്ന് മട്ടയോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ വീണ് ചട്ടി പൊട്ടിപ്പോവും. അപ്പോൾ കാര്യമായിട്ട് നമുക്ക് ഈ ഭാഗത്തൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ടാസ്ക്കായിട്ട് ഞാനത് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ കുറച്ച് മണ്ണിലും ഈ ഒരു ഭാഗം നമ്മൾ നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോസ് പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതും വീഡിയോ കണ്ടിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒരു ലൈക്ക് ഇടാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എഫേർട്ടിന് ഒരു കുഞ്ഞ് സപ്പോർട്ടെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ കുറച്ച് മണ്ണുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ ഞാൻ അവിടെ മൊത്തം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ തുടങ്ങിയോ, ചെടിയൊക്കെ മാറ്റി വെക്കാൻ തുടങ്ങിയോ? ചെടികളൊക്കെ ഒന്ന് ഒതുക്കി കൂട്ടി ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെയ്തോളൂ കേട്ടോ. നല്ല സമയമാണ്, ചെടി പിടിച്ച് കിട്ടും, ചെടി നന്നായിട്ട് വളരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ ഈ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിൽ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ ഇന്നൊരു ടാസ്ക്കായിട്ട് തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തെങ്ങാണ് കേട്ടോ. ആ തെങ്ങിൻ്റെ അവിടെയായിട്ട് കുറച്ച് തെച്ചികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കൊടുക്കുക, ഞാൻ നിൽക്കുന്ന ഭാഗമൊക്കെ കറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കൊടുക്കുക എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഒരു പ്രാവശ്യം റയോ പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ച് ബാക്കി വന്ന എനിക്ക് ഈ മാങ്ങമരത്തിൻ്റെ താഴെ ഇങ്ങനെ കുത്തി കൊടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, റൗണ്ടപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞിതായിട്ട് ഇവിടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എണീറ്റ് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ നല്ല ഒരു പ്ലസൻറ്റ് ലുക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ദേ ഇവിടെ കുറച്ച് മണ്ണുള്ളതൊക്കെ ഞാനിവിടെ ആ കാറിൻ്റെ മേഘത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നിറയെ ചപ്പുണ്ടായിരുന്നു, നിറയെ ചപ്പും ചവറൊക്കെ ആയിരുന്നു. അതൊക്കെ അത് നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ വൃത്തിയാക്കി കൊടുത്ത ശേഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിവിടെ അടിച്ച് വൃത്തി വാരി കോരി ഇരിക്കുകയാണെങ്കിൽ ഇത് വൃത്തിയായിട്ടിരിക്കും കേട്ടോ. നമ്മൾ പലപ്പോഴും ഈ ഭാഗത്ത് ഒന്നും ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടേ ഈ ഭാഗത്ത് ഇങ്ങനെ അടിച്ച് വെക്കാറില്ല, അടിക്കാനും വാരാനും നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ചെടികൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഭാഗം ഇനി നീറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് നോക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതിന് നിന്നത് തന്നെ. ഇപ്പോൾ ഈ ഭാഗം മൊത്തം സെറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിന്നിട്ടുണ്ട്. ഇത് ഈ ഭാഗത്ത് ടർട്ടിൽ വൈന് ഞാൻ താഴത്തേക്ക് ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ് കേട്ടോ. താഴെ നമ്മുടെ ആ പിങ്ക് ബ്രൗണിഷ് ആയിട്ടുള്ള ടർട്ടൈലും ഗ്രീൻ ടർട്ടൈലും അത് ഇനിയിപ്പോൾ ഈ മണ്ണിലേക്ക് ഇങ്ങനെ പടർന്ന് മൊത്തം ഇങ്ങനെ വന്നോളും കേട്ടോ. അപ്പോൾ അത് ഈ ഭാഗത്തുനിന്ന് അതും വരും. ഇതിൻ്റെ റൗണ്ടായിട്ട് നമ്മുടെ പിങ്ക് റയോ പ്ലാന്റ് ഒന്ന് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു. ഒരു റൗണ്ട് ആ റയോ പ്ലാന്റ് വരും, അത് ഇനിയും പടർന്ന് വരും കേട്ടോ. ഈ കാണുന്നതല്ല, മഴ പെയ്തതുകൊണ്ട് അതിനി കൂടുതലായിട്ട് പടർന്ന് വരും. അപ്പോൾ ഇനിയൊരു റൗണ്ട് നമ്മുടെ പിങ്ക് റയോ പ്ലാന്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റൗണ്ട് ഫുള്ളായിട്ട് വെച്ച് കൊടുത്ത ശേഷം ഇത് റയോ പ്ലാന്റ് മഴ സമയത്ത് നന്നായിട്ട് വേഗം ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഇത് കുറച്ച് വേര്, നല്ല വേരോട്ടമുള്ളതാണ് കേട്ടോ, നന്നായിട്ട് വേരോട്ടമുള്ളതാണ്. അതുകൊണ്ട് തന്നെ മേൽവേരൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി, ഇത് പടർന്ന് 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 പെട്ടെന്ന് ഗ്രോ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. മഴ സീസണിൽ പിന്നെ അധികം സമയം എടുക്കില്ല. അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തിട്ട് എന്തായാലും ഇതിൻ്റെ റിസൾട്ട്, ഇത് വളർന്നിട്ട് ഇവിടെ എങ്ങനെ അത് കവറായി എന്നുള്ള റിസൾട്ട് ഞാൻ ഷോർട്സിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം എങ്ങനെ ആവുന്നു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഭാഗം ഞാനത് ചെയ്ത് കൊടുത്തു. ഇവിടുത്തെ മണ്ണൊക്കെ ഞാനിങ്ങനെ പരത്തി കൊടുക്കണം കേട്ടോ, ടർട്ടിൽ വെയിൻ വരികയാണെങ്കിൽ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ചെയ്ത് കൊടുത്തപ്പോൾ ഇങ്ങനൊരു ലുക്കായി. അപ്പോൾ ഇനിയൊരു റോയും കൂടി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് ഞാൻ യെല്ലോ റയോ പ്ലാന്റ് ഉണ്ടല്ലോ നമ്മുടെ, അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു റോയിൽ നമ്മുടെ ബ്രൗണ്, ഒരു റോയിൽ നമ്മുടെ പിങ്ക്, ഒരു റോയിൽ നമ്മുടെ യെല്ലോ റയോ പ്ലാന്റും കൂടി ആകുമ്പോൾ എന്ത് ലുക്ക് വരുന്നുള്ളത് നമുക്ക് കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാണ് കേട്ടോ. പിന്നെ ഇതാവുമ്പോൾ നമുക്ക് ഇപ്പോൾ മാങ്ങ മരത്തിൽ കയറുകയാണെങ്കിലും നമുക്ക് മാങ്ങ പറിക്കാനായിട്ട് കയറാനാണെങ്കിലും അല്ലെങ്കിൽ മാങ്ങ ഏതെങ്കിലും കാരണം കൊണ്ട് നമ്മളിവിടെ വരികയാണെങ്കിലും അധികം നാശം ഉണ്ടാവാത്ത ചെടികളാണ്. അപ്പോൾ ഇത് പടർന്ന് പടർന്ന് വരും. അപ്പോൾ കാണാനും ഭംഗിയാണ്, നമുക്കിവിടെ യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. നമ്മൾ വേറെ എന്തെങ്കിലും ചെടി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ അത് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതാവുമ്പോൾ നമുക്ക് പ്രശ്നമില്ലാതെ ഗ്രോ ചെയ്യും, വലിയ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ പ്ലാന്റ് തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. കാണാൻ നല്ല ലുക്കായിരിക്കും കേട്ടോ. ഇത് മൊത്തം പടർന്ന് പിടിക്കുമ്പോഴുള്ള ഒരു ടൈം നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനിവിടെ മുഴുവൻ ഇങ്ങനെ മണ്ണ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ റയോ പ്ലാന്റിൽ മൊത്തം ഇങ്ങനെ മാങ്ങന്റെ ഇല വീണിട്ടുള്ള ചപ്പാണ് മുഴുവനും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഈ ടർട്ടിൽ വൈൻ ഇങ്ങനെ പടർന്ന് പിടിക്കുമ്പോൾ അതും ഒരു ഭംഗിയായിരിക്കുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മുഴുവൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് കൊടുത്ത ശേഷം ഈ മതിലിൻ്റെ ഭാഗത്ത് ഒന്ന് ഒരു നെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെറുതെ കിടക്കുന്ന നെറ്റായിരുന്നു കേട്ടോ ഇവിടെ. ഞാനത് ആണിയൊന്നും തറച്ചിട്ടില്ല, വെറുതെ വെച്ച് കൊടുത്തതാണ്. ശേഷം നമ്മുടെ ഈ ഡിഫൻ ബച്ചിയൻ്റെ ചെടിയുണ്ടല്ലോ, അത് ഇച്ചിരി തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണല്ലോ. അപ്പോൾ ഞാൻ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആ ഭാഗത്ത് വെച്ച് കൊടുത്തു. പിന്നെ ഇതാ കയറ്, ചെറിയൊരു കയറ് കെട്ടിയിട്ട് അതിൽ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഇങ്ങനെ ചിരട്ടിയിൽ വെച്ചതും കൂടി അങ്ങനെ തൂക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ബാക്കിലെ നെറ്റിൽ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലൊരു സെറ്റ്. ഞാൻ ചെടികളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ചത് മുഴുവൻ എൻ്റെ പോട്ടൊക്കെ വെയിൽ കൊണ്ട് കരിഞ്ഞ് മൊരിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പോട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഉള്ള പോട്ട്സ് വെച്ചിട്ട് ഇതേ ഇങ്ങനെ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഒരുവിധം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കിട്ടിയ ചെടികളൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പോട്ട്സൊക്കെ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് നെറ്റിൽ ഞാൻ നമ്മുടെ മണി പ്ലാന്റ് വെച്ച് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെയ്തത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കൂടെ നമ്മൾ എന്തെങ്കിലും ചെടികളൊക്കെ ഫ്യൂച്ചറിൽ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ അക്കുകൂട്ടൻ എണീറ്റു കേട്ടോ. അവൻ എണീറ്റപ്പോൾ അവൻ ആകെ ഇതായി, ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവന് ഹാപ്പിയായി. അവൻ വെറുതെ വെറുതെ വന്ന് തൊട്ട് നോക്കി ആട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. Thank you.